അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുന്നിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം കടന്നു വരാനിരിക്കുന്നത് ഈ ലൈലത്തുൽ ബറാത്തിന്റെ രാവാണ്. ഈ വിശേഷപ്പെട്ട രാവിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ പേരിൽ 700 സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ആദ്യത്തെ നിയ്യത്ത് എന്താണ് ഞാൻ വെക്കാൻ പറഞ്ഞത്? അതായത് ദീർഘായുസിന് വേണ്ടിയിട്ട് ആ നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ സ്വലാത്ത് ചൊല്ലുക. രണ്ടാമത്തെ നിയ്യത്തിൽ നമ്മൾ ഉപജീവന മാർഗത്തിൽ, നമ്മുടെ ഉപജീവന മാർഗത്തിൽ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് സ്വലാത്ത് കംപ്ലീറ്റ് ചെയ്യുക. മൂന്നാമത് നമ്മൾ നിയ്യത്ത് കൊണ്ടുവരേണ്ടത് ഈ ദുനിയാവിൽ നിന്ന് വേർപിരിയുന്ന സമയത്ത് സലാമത്ത്, ഈമാൻ സലാമത്തായിട്ട് ഈമാനോട് കൂടി മരണപ്പെടണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി തങ്ങളുടെ പേരിൽ 700 സ്വലാത്ത് ചൊല്ലി കംപ്ലീറ്റ് ചെയ്യുക എന്നതാണ് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രതിവിധി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പാടില്ല എന്നതാണ് ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. കൂടാതെ യാസീൻ സൂറത്ത് ഓതാൻ പറ്റാത്ത സഹോദരിമാർ തീർച്ചയായിട്ടും രോഗാവസ്ഥയിൽ കഴിയുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ യാസീൻ സൂറത്ത് തീരെ ഓതാൻ കഴിയാത്ത ഉമ്മമാരുണ്ടാവും. കൂടാതെ പീരീഡ്സിലായിട്ടുള്ള സ്ത്രീകൾ, സഹോദരിമാരുണ്ടാവും. ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അവിടത്തേക്ക് പ്രിയപ്പെട്ട, ഇഷ്ടം വെച്ച, പ്രിയം വെച്ച ഈ സുന്ദര മാസത്തിൽ ഷഅബാനു ഷഹരി എന്നാണ് അവിടുന്ന് വിശേഷിപ്പിച്ചത്. ഷഅബാൻ എൻ്റെ മാസമാണ്. അപ്പോൾ ഈ മാസത്തിനെ മുത്ത് തങ്ങൾ നമ്മൾ ആദരിക്കുമ്പോൾ തങ്ങളെ ആദരിച്ചിൻ്റെ ആ ഒരു മഹത്വം, ആ ഒരു പ്രതിഫലമാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും മുത്ത് തങ്ങളുടെ പേരിൽ നമ്മൾ ഈ ഓരോ നിയ്യത്ത്, ഈ പറഞ്ഞ ഈ മൂന്ന് നിയ്യത്തിൻ്റെയും മുന്നിലായിട്ട് യാസീൻ സൂറത്തിന് പുറമെ, യാസീൻ സൂറത്തിന് പകരമായിട്ട് തങ്ങളുടെ പേരിൽ നമ്മൾ 700 സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി സമയം കണ്ടെത്തണം. അതിന് നമുക്ക് വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമില്ല. കാരണം ഇന്നത്തെ ഈ ഒരു ദിവസം നമുക്ക് ഒരു ദിവസമേ കിട്ടുള്ളൂ. കാരണം 400 വർഷത്തെ ഇബാദത്ത് ചെയ്ത പ്രതിഫലം അതാണ് ഈ ഒരൊറ്റ ദിവസം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അപ്പോൾ ഈ ദിവസത്തിൽ നമ്മൾ പരമാവധി ദുആ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സ്വലാത്ത് കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടൊക്കെ ധന്യമാവാൻ ശ്രമിക്കണം. അതിനാൽ തന്നെ സഹോദരിമാരാണെങ്കിലും ഉമ്മമാരാണെങ്കിലും ആദ്യത്തെ യാസീൻ സൂറത്തിന് പകരം തങ്ങളുടെ മഗ്‌രിബിന്റെ സമയത്ത് തീർക്കണല്ലോ എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഓതി തീർക്കുകയാണ് ചെയ്യേണ്ടത്. അതിനാൽ തന്നെ ഈ രാവ് നമ്മിൽ നിന്ന് കംപ്ലീറ്റ് ആകുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ സാവധാനം ഓതി തീർത്താൽ മതി. കടകട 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 എന്ന രീതിയിൽ നമ്മൾ ഓതി തീർത്താൽ എന്തായാലും നമുക്ക് യാസീൻ സൂറത്ത് ഓതിയതിൻ്റെ പ്രതിഫലം കിട്ടില്ല. അതിനാൽ തന്നെ ഞാൻ നേരത്തെ വിശേഷിച്ചതുപോലെ ഒരു യാസീൻ സൂറത്ത് ഓതുന്നതിന് 7 യാസീൻ സൂറത്ത് ഓതുന്ന പ്രതിഫലമാണ്. അതുപോലെ തന്നെ ഒരു യാസീൻ സൂറത്ത് ഓതുന്നതിന് 12 ഖത്തം തീർത്ത പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അപ്പോൾ ഈ ഒരു നന്മ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും യാസീൻ സൂറത്ത് സാവധാനം അതിൻ്റെ തജ്വീദോട് കൂടി ആ ഒരു ഖുർആൻ പാരായണ ശൈലിയോട് കൂടി നമ്മൾ ആ ഖുർആനെ സമീപിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നമുക്ക് യാസീൻ സൂറത്ത് ഓതിന്റെ പ്രതിഫലവും അതുപോലെ തന്നെ നമ്മൾ മരണപ്പെട്ടവർക്ക് നമ്മൾ ഹദിയ ചെയ്യുമ്പോൾ അവർക്കും അവരുടെ ഖബറിലേക്ക് ആ ഒരു പ്രതിഫലം എത്തപ്പെടുകയുള്ളൂ. അതിനാൽ തന്നെ തീർച്ചയായിട്ടും നമ്മൾ സാവധാനം ഖുർആൻ പാരായണ ശൈലിയോട് കൂടി അതിൻ്റെ തജ്വീദിന്റെ നിയമാനുസരണത്തോടു കൂടി നമ്മൾ ഓതാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ യാസീൻ സൂറത്താണെങ്കിലും ഇനി പറയാൻ പോകുന്ന ഒരു സൂറത്തുണ്ട്, അതും നമ്മൾ ഓതുന്ന സമയത്ത് തീർച്ചയായിട്ടും മൊബൈൽ വെച്ച് നമ്മൾ ഓതാൻ ശ്രമിക്കരുത്. മൊബൈൽ നോക്കിക്കൊണ്ട് ഓതുമ്പോൾ തീർച്ചയായിട്ടും ഖുർആൻ എടുക്കുന്നതിലും അതുപോലെ തന്നെ ഖുർആൻ ചുംബിക്കുന്നതിലും ഖുർആൻ കണ്ടു നോക്കി ഓതുന്നതിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകളാണ് ഈ ഉമ്മത്തിങ്ങൾക്ക് നൽകുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് നഷ്ടപ്പെടും. ഖുർആൻ മുസ്ഹഫിൽ മൊബൈൽ നോക്കി ഓതുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ഇന്നത്തെ ഈ സുന്ദര രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കോടാനുകോടി മാലാഖന്മാരെ ഭൂമിയിലേക്ക് അയക്കുകയും അതുപോലെ തന്നെ അവരുടെ ആഖിറത്തിന് വേണ്ടിയിട്ട് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ദുആ ഇരക്കുകയും ചെയ്യുന്ന ഈ സുന്ദര മുഹൂർത്തത്തിൽ, ഈ ബർക്കത്തുകൾ കോരിച്ചൊരിയുന്ന ഈ സുന്ദര സുദിനത്തിൽ നമ്മൾ എന്തായാലും മൊബൈൽ നോക്കിക്കൊണ്ട് ഓതാൻ ശ്രമിക്കരുത്. പിന്നെ ദുന്യവിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഖുർആൻ ഓതുന്ന ആ ഒരു സമയത്ത് സംസാരിക്കാൻ പാടില്ല. അത് മസ്റ്റായിട്ട് നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയാണ്. അതുപോലെ തന്നെ ഇടയിലുള്ള സംസാരം ഇതും നമ്മൾ പാടില്ല. കൂടാതെ വാട്സപ്പ് നോക്കുക, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിൽ ഷോലാകുക, അല്ലെങ്കിൽ അടുത്ത യാസീൻ ഓതിയിട്ട് വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തിരിയുക, ഇങ്ങനെയുള്ള പ്രവർത്തികളൊന്നും ഈ 3 യാസീൻ സൂറത്ത് ഓതി പൂർത്തിയാക്കി ദുആ ചെയ്യുന്നത് വരെ, ദുആ കംപ്ലീറ്റ് ആവുന്നത് വരെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. കാരണം അതിൻ്റെ ആ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെടും. അപ്പം അത്രത്തോളം മഹത്തരമായ പവിത്രമായ ഈ സുന്ദര സുദിനത്തില് മൂന്ന് സൂറത്ത് യാസീൻ, അതാണ് ഇതിൻ്റെ ഈ രാവിൻ്റെ ഏറ്റവും വലിയ പൗരുഷ പ്രത്യേകത എന്ന് പറയുന്നത്. അതിനാൽ തന്നെ അതിൽ നമ്മൾ കളങ്കം വരുത്താൻ പാടില്ല. അതിനാൽ തീർച്ചയായിട്ടും ഖുർആൻ ആ ഓതുന്ന ഇടയിൽ നമ്മൾ അജ്നബിയായിട്ടുള്ള ദുന്യവിയായിട്ടുള്ള സംസാരങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ മൊബൈൽ നോക്കാനോ വാട്സപ്പ് ഇങ്ങനെ പോലെയുള്ള മാധ്യമങ്ങളിൽ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ യാസീൻ സൂറത്ത് ഓതിൻ്റെ ആ ഒരു പ്രതിഫലം നൽകും, അത് നഷ്ടപ്പെടുകയില്ല. അതിനാൽ തന്നെ നമ്മൾ ഖുർആൻ പാരായണത്തിന് പകരമായിട്ട് സ്വലാത്ത് കൊണ്ടുവരിക എന്നതാണ് ചെയ്യാനുള്ളത്. രണ്ടാമതായി നമുക്ക് പറയാനുള്ളത് ദുആയിൽ എൻഗേജഡ് ആവണം എന്നാണ്. ദുആ കൊണ്ട് നമ്മൾ എൻഗേജഡ് ആവണം. ദുആ നമ്മൾ ദുആ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ് നമ്മുടെ മുന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരുന്നത്. അതിനാൽ തന്നെ ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങി വന്നുകൊണ്ട്, അതിനാൽ എന്താണ് ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങി വരിക എന്നെന്താ? അള്ളാഹുവിൻ്റെ ബർക്കത്ത് ഇറങ്ങി വരും, റഹ്മത്ത് ഇറങ്ങി വരും. എന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്? ചോദിച്ചോളൂ. നിങ്ങൾക്കെന്താ മക്കൾ വേണോ? അതുപോലെ തന്നെ സമ്പത്ത് വേണോ? നിങ്ങൾക്ക് ആരോഗ്യം വേണോ? നിങ്ങൾക്ക് സമാധാനം വേണോ? നിങ്ങൾക്ക് രോഗശമനം വേണോ? എന്താണ് ചോദിക്കേണ്ടത്? ചോദിച്ചോളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നമ്മുടെ A to Z എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ ഇരു കരങ്ങൾ ഉയർത്തി ചോദിക്കാൻ പറ്റുന്ന സുന്ദര രാവാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണോ നാഥൻ്റെ മുന്നിൽ സമർപ്പിക്കേണ്ടത് അത് നമുക്ക് ചോദിക്കാൻ പറ്റും. എത്ര തെറ്റ് ചെയ്തവനാണെങ്കിലും എത്ര മഹാപാപം ചെയ്തവനക്കാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന സുന്ദര രാവാണ് പരിശുദ്ധമായ ലൈലത്തുൽ ബറാ, ലൈലത്തുൽ മുബാറക്ക, ലൈലത്തുൽ ഇജാബ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന സുന്ദരമായ ബറാത്തിന്റെ രാവ് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നമുക്ക് എന്താണ് ചോദിക്കേണ്ടത് അത് നമുക്ക് ചോദിക്കാം. ഷിർക്ക് ചെയ്തവനല്ലാത്ത ഏതൊരാൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന സുന്ദര രാവാണ് ഈ രാവ്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും നമ്മൾ ദുആയിൽ എൻഗേജ്ഡ് ആവണം. അത്രത്തോളം മഹത്തരമായ സുന്ദരമായ ഈ രാവിലെ നമ്മൾ ദുആ കൊണ്ട് ധന്യരായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് അവതരിപ്പിക്കാം. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുക തന്നെ ചെയ്യും. അത്രത്തോളം ഇജാബത്തുള്ള ഒരു രാവാണ് ഈ രാവ് എന്നാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ വിശേഷിപ്പിക്കുന്നത്. കൂടാതെ ഈ രാവ് നമ്മിലേക്ക് കടന്നു വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ വീടും റൂമും പരിസരവുമെല്ലാം വൃത്തിയാക്കുകയും റൂമിൽ സുഗന്ധം പൂശുകയും ചെയ്യണം. കാരണം സുഗന്ധപൂരിതമായ റൂമുകളിലാണ്, സ്ഥലങ്ങളിലാണ് അള്ളാഹുവിൻ്റെ മാലാഖന്മാർ വസിക്കുകയുള്ളൂ. അവരുടെ സാന്നിധ്യം അവിടെയാണ് ഉണ്ടാവുകയുള്ളൂ. കാരണം അവരുടെ വിശപ്പ് എന്ന് പറയുന്നത് സുഗന്ധമാണ്, അവർക്ക് ഫുഡല്ല. നമ്മുടെ ആത്മീയമായിട്ട് നമുക്ക് വിശപ്പിക്കുമ്പോൾ നമുക്ക് ഫുഡ് വേണമെങ്കിൽ അവർക്ക് വേണ്ടത് സുഗന്ധമാണ്. അതിനാൽ നമ്മുടെ ചന്ദനത്തിരിയാണെങ്കിലോ അല്ലെങ്കിൽ സുഗന്ധപൂരിതമായിട്ടുള്ള അത്തറോ അല്ലെങ്കിൽ ഊതോ എന്താണെങ്കിലും പുകച്ചുകൊണ്ട് നമ്മുടെ റൂം സുന്ദരമാക്കണം. എന്നിട്ട് നമ്മൾ ആ രാവിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കാൻ വേണ്ടി തയ്യാറാവണം. ഇതാണ് നമുക്ക് രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്. മൂന്നാമതായി നമുക്ക് പറയാനുള്ളത് നോമ്പ് അനുഷ്ഠിക്കുന്ന കാര്യമാണ്. നോമ്പ് എന്ന് പറയുന്നത് ഈ ബറാത്തിന്റെ രാവിൻ്റെ നോമ്പ് അത്രത്തോളം ശ്രേഷ്ഠതയുള്ള നോമ്പ് ഇല്ല എന്നാണ് പറയുന്നത് മഹത്തുക്കൾ പറയുന്നത്. അത്രത്തോളം പ്രാധാന്യമുള്ള മഹത്വമുള്ള സുന്ദരമായ ഒരു നോമ്പാണ് ബറാത്തിന്റെ നോമ്പ്. അതിനാൽ തന്നെ നമ്മുടെ നോമ്പ് ചൊവ്വാഴ്ച നാളത്തെ ദിവസമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കഴിയുന്ന ആളുകളെല്ലാവരും, ആർക്കൊക്കെ അതിന് ശേഷിയുണ്ട് അവരെല്ലാവരും നോമ്പ് നോറ്റിക്കൊണ്ട് ഈ ദിവസത്തെ ധന്യമാക്കാൻ വേണ്ടി സാധിക്കണം. പിന്നെ അതുപോലെ തന്നെ സഹോദരിമാരാണെങ്കിലും രോഗാവസ്ഥയിലുള്ള ആളുകളാണെങ്കിലും ഒക്കെ പിന്നീട് ഖളാ കിട്ടിയാൽ മതി, കുഴപ്പമില്ല. ഈ നിയ്യത്ത് വെച്ചുകൊണ്ട് പിന്നീട് ഖളാ കിട്ടിയാൽ മതി. അതുപോലെ തന്നെ നോമ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒന്നും കൂടി പറഞ്ഞു തരാം. നോമ്പ് നമ്മൾ നോൽക്കുമ്പോൾ നമുക്ക് 4 നേട്ടങ്ങളുണ്ട്. ഒന്നാമത്, നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ എന്തായാലും നമുക്ക് ഖളായി പോയ നോമ്പുണ്ടാവും. റമളാൻ മാസത്തിൽ ഖളായി പോയ നോമ്പുണ്ടാവും. അതിനാൽ തന്നെ റമളാൻ മാസത്തിലെ ഒരു നോമ്പിനെ ഞാൻ ഖളാ വീട്ടുന്നു എന്ന ഒരു നിയ്യത്ത് നമുക്ക് കൊണ്ടുവരാം. രണ്ടാമതായി, ശാബാൻ മാസം 30 വരെ നോമ്പ് നോൽക്കൽ ഏറ്റവും ശ്രേഷ്ഠവുമാണ്, പുണ്യമാണ്. അതിനാൽ ശാബാൻ മാസത്തിന്റെ പുണ്യമുള്ള ഒരു നോമ്പിനെ ഞാൻ നോറ്റി വീട്ടുന്നു എന്നൊരു നിയ്യത്തും കൊണ്ടുവരാം. മൂന്നാമതായി, ബറാഅത്ത് രാവിന്റെ സുന്നത്ത് നോമ്പിനെ ഞാൻ നോക്കുന്നു, അല്ലെങ്കിൽ ഷാബാൻ 15-ന്റെ സുന്നത്ത് നോമ്പിനെ ഞാൻ നോൽക്കുന്നു എന്ന നിയ്യത്ത് നമ്മൾ കൊണ്ടുവരിക. കൂടാതെ നാലാമത് കൊണ്ടുവരേണ്ടത് അയ്യാമുൽ ബീൽ 13, 14, 15 ഈ ദിവസങ്ങളിൽ നോമ്പ് നോക്കൽ, വ്രതമനുഷ്ഠിക്കൽ ഏറ്റവും പുണ്യവുമാണ്, ശ്രേഷ്ഠമാണ്. അതിനാൽ തന്നെ ഷാബാൻ 15 എന്ന് പറയുന്നത് അയ്യാമുൽ ബീലാണ്, വെളുത്തവാവ് 15ആണ്. അപ്പോൾ അയ്യാമുൽ ബീലിന്റെ 15-ന്റെ നോമ്പിനെ ഞാൻ നോറ്റ് വീട്ടാൻ കരുതി എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, ഏറ്റവും ഖൈറാണ്, ഏറ്റവും ബർക്കത്താണ്. അപ്പോൾ അത്രത്തോളം നമുക്ക് ആ എന്താണ് നന്മകൾ വാരിക്കോരി ചൊരിയാൻ പറ്റും, നേടിയെടുക്കാൻ സാധിക്കും. അത്രത്തോളം പവിത്രമാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഈ സുന്ദര രാവിലെ നിങ്ങൾക്ക് കഴിയുന്ന ആളുകൾക്ക്, പറ്റുന്ന ആളുകളാണെങ്കിൽ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം തസ്ബീഹ് നിസ്കാരത്തിന് ഈ രാവിലെ ഏറ്റവും ശ്രേഷ്ഠമാണ്, ഏറ്റവും പുണ്യമാണ്, ഏറ്റവും ബർക്കത്താണ്. അതിനാൽ തന്നെ നമ്മുടെ ഈസാ നബി അലൈഹിസ്സലാം കൊതിച്ചത് യാ ലൈതനി മിൻ മുഹമ്മദ് ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് അവിടുന്ന് ദുആ ചെയ്യാൻ കാരണമുണ്ടായത് ഈ ഒരു അടിസ്ഥാനത്തിലാണ്. എന്താണ്? അള്ളാഹുവേ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മെമ്പറാകാൻ, ഒരു അവകാശിയാവാൻ, ഒരു ആളാകാൻ എനിക്ക് നീ അവസരം തരുമോ എന്ന് അവിടുന്ന് ദുആ ചെയ്തത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് മഹത്തുക്കൾ പറയുന്നത്. ഏതിന്റെ അടിസ്ഥാനത്തിൽ? ഈ ബറാത്ത് രാവിന്റെ നോമ്പിന്റെയും അതുപോലെ തന്നെ നമസ്കാരത്തിന്റെയും ശ്രേഷ്ഠത കൊണ്ടാണ്. 400 വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ് ഈ ഒരൊറ്റ രാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അപ്പൊ അത്രത്തോളം മഹത്വമുള്ള പവിത്രമായ ഈ സുന്ദര രാവിലെ തീർച്ചയായിട്ടും നമ്മൾ തസ്ബീഹ് നമസ്കാരം നിസ്കരിക്കാൻ കഴിയുന്ന ആളുകൾ തീർച്ചയായിട്ടും നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട, പിന്നീട് നമ്മൾ കരുതേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ തീർച്ചയായിട്ടും ജമാഅത്ത് അത് നമ്മൾ നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. മഗ്‌രിബിന്റെ സമയത്ത് നമ്മൾ ജമാഅത്ത് നിർവഹിക്കാൻ വേണ്ടി സാധിക്കുക. കാരണം പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ പോയിട്ടും സഹോദരിമാരാണെങ്കിൽ അവരുടെ ഭവനത്തിൽ വെച്ചിട്ട് മക്കളെ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ഉമ്മമാരൊക്കെ കൂട്ടിയിട്ട് ജമാഅത്ത് നിർവഹിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഇന്ന് മാക്സിമം നമ്മുടെ മഹലുകളെല്ലാം ജനസാഗരം, ജനനിബിഡമാകണം. കാരണം ലൈലത്തു രാവിൻ്റെ ആ പ്രക്ഷോഭയുള്ള, ആ പൗരുഷമുള്ള ആ രാവിലെ നമ്മളുടെ മഹലുകൾ സജീവമാകണം. ഖുർആൻ കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും ദിക്ർ കൊണ്ടും ദുആ മജ്ലിസ് കൊണ്ടൊക്കെ നമ്മുടെ മഹലുകൾ ഇന്ന് സജീവമാകണം. അപ്പോൾ അത്രത്തോളം മഹത്തരമുള്ള ഈ പവിത്രമായ ഈ രാവ് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ സഹോദരന്മാരെല്ലാവരും പള്ളിയിൽ പോയിട്ട് ഖുർആൻ പാരായണം ചെയ്യുകയും അതുപോലെ തന്നെ ദുആ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ പള്ളിയിൽ വന്ന് ഇതിൻ്റെ ശേഷം നമ്മൾ വീട്ടിൽ നമ്മുടെ ഭാര്യമാരും മക്കളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ദുആ ചെയ്യുകയും നാഥൻ്റെ മുന്നിൽ നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അൽഹംദുലില്ലാ നൂറിനാല നൂറാണ്. കാരണം അത്രയും പോരിശുള്ള സന്തോഷമുള്ള ഈ രാവിലെ തീർച്ചയായിട്ടും നമ്മൾ ഒരു മോശമായ സംസാരമോ അക്രമോ അല്ലെങ്കിൽ എന്താ പറയുക, മനസ്സിനെ വിഷമിപ്പിക്കുന്ന, മറ്റൊരാളുകൾക്ക് വിഷമിക്കുന്ന ആളുകൾക്ക് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ മക്കളാണെങ്കിലും ഭാര്യമാരാണെങ്കിലും സന്തോഷിപ്പിച്ച്, മാതാപിതാക്കളൊക്കെ സന്തോഷിപ്പിച്ചുകൊണ്ട് അവർക്ക് നമ്മൾ ഹദിയ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുഅ്മിനീനെ സന്തോഷിപ്പിക്കലാണ്. ഒരു മുഅ്മിനീനെ അവർക്ക് സന്തോഷം ഇട്ട് കൊടുക്കുക, അവൻ്റെ മനസ്സിലേക്ക് സന്തോഷം ഇട്ട് കൊടുക്കുക, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. അതിനാൽ തന്നെ നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ മാതാപിതാക്കളെയാണെങ്കിലും മക്കളെയാണെങ്കിലും ഭാര്യമാരെയാണെങ്കിലും ഒക്കെ അവരെ സന്തോഷിപ്പിക്കുക. പിന്നെ നല്ല സുഭിക്ഷമായ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. നല്ല അവർക്ക് ഇഷ്ടപ്പെട്ട എന്താണ് ഭക്ഷണം അത് നമ്മൾ എന്താണ് പാചകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവർക്ക് എന്താണോ ഇഷ്ടപ്പെട്ട എന്ത് ഭക്ഷണമാണോ അത് ഈ രാവിൻ്റെ ബർക്കത്ത് മനസ്സിൽ കരുതിക്കൊണ്ട് അവരെ നമ്മൾ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് തീർച്ചയായിട്ടും പ്രതിഫലം തന്നിരിക്കും. കാരണം അവരെ കുഞ്ഞുമക്കളെ നമ്മൾ ആദ്യോർത്ത് സന്തോഷിപ്പിക്കുമ്പോൾ, തൻ്റെ മാതാപിതാക്കളെ നമ്മൾ എന്താണ് അവർക്ക് സന്തോഷം നമ്മൾ നുകർന്നു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പം നടത്തിത്തരും. അപ്പം അത്രത്തോളം മഹത്തരമായ സുന്ദരമായ ഈ ഒരു മുഹൂർത്തത്തിനെ നമ്മൾ അതിനു വേണ്ടിയിട്ട് വിനിയോഗിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നീട് നമുക്ക് പറയാനുള്ളത്, മഹത്തുക്കൾ അധികമായിട്ട് ദുആ ചെയ്യാൻ ദിക്ർ ഉരുവിടാൻ പറഞ്ഞ ഈ ദിക്ർ 40 മുഅ്മിനീങ്ങൾ ഒരു സദസ്സിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അള്ളാഹുവിൻ്റെ ഒരു വലിയുണ്ട് എന്നാണ്. അവിടെ ദുആക്ക് ഉത്തരം കൊടുക്കാൻ ഒരാളുണ്ട് എന്നാ. അതിനാൽ തന്നെ സഹോദരന്മാരെല്ലാവരും കഴിവതും കഴിയുന്ന ആളുകളെല്ലാം പള്ളിയിൽ പോയിട്ട് നമസ്കാരത്തിലാണെങ്കിലും ദുആയിലാണെങ്കിലും പ്രാർത്ഥനയിലാണെങ്കിലും എൻഗേജഡ് ആകണമെന്നാണ് ഈ വിനീതമായിട്ട് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പിന്നീട് നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കാനുള്ളത് സൂറത്ത് ദുഹാന്റെ പാരായണമാണ്. 1 മുതൽ 8 ആയത്ത് വരെ നേരത്തെ നമ്മൾ 15 തവണ പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതിൽ നഷ്ടപ്പെട്ടവരുണ്ടാവും, കംപ്ലീറ്റ് ചെയ്തവരുണ്ടാവും. എന്തായാലും കുഴപ്പമില്ല, ഇൻഷാ അല്ലാ ഇന്നത്തെ രാവിലെ നമ്മൾ ആ 1 മുതൽ 8 വരെയുള്ള ആയത്ത് 30 തവണ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതിനുശേഷം ഓതി സൂറത്ത് കംപ്ലീറ്റ് ചെയ്യുക. എന്നാൽ തീർച്ചയായിട്ടും അൽഹംദുലില്ലാ ഒരുപാട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരും. അത്രത്തോളം മഹത്തരമായ പവിത്രമായ ഈ സുന്ദര രാവിലെ തീർച്ചയായിട്ടും സൂറത്ത് ദുഹാൻ നമ്മൾ പാരായണം ചെയ്യണമെന്നാണ് വിനീതമായിട്ട് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നീട് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത് ഈ ഒരു ദിക്ർ,
حي يا قيوم برحمتك استغيث.
ഈ ഒരു ദുആ, യാ ഹയ്യ യാ ഖയ്യൂം.
ബിറഹ്മതിക അസ്തഗീസ് ഈ ദുആ 70 തവണ നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് പറയുന്നത്? ഹയ്യുമും കയ്യുമായ അള്ളാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട് എന്നെ നീ സഹായിക്കണേ, എന്നെ നീ രക്ഷിക്കണേ എന്ന് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മടക്കുവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു ദിക്ർ വെച്ച് 70 തവണ നമ്മൾ പാരായണം ചെയ്യുന്നതോട് കൂടെ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മൾ എന്താണോ കരുതുന്നത്, നമ്മുടെ ആവശ്യം എന്താണോ, നമ്മുടെ ഉദ്ദേശം എന്താണോ, തീർച്ചയായിട്ടും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. അതിനാൽ തന്നെ നമ്മളെല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ദിക്ർ യാ ഹയ്യ ഖയ്യൂം ബി റഹ്മതിക അസ്തഗീസ് എന്ന ഈ ദിക്ർ, സുന്ദരമായ ദിക്ർ 70 തവണ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നീടുള്ളത് നമുക്ക് ചെയ്യേണ്ട കാര്യം, രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് 70 തവണയല്ല 100 തവണയാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് മഹത്തുക്കൾ ഒരു അതത് പറയുന്നുണ്ട് 2375. അത് നമ്മൾ ഈ രാവിലെ തീർക്കണമെന്നില്ല. നാളത്തെ പ്രഭാതത്തോടു കൂടി, രാവിലത്തോടു കൂടി, നാളത്തെ മഗ്‌രിബ് വാങ്ക് കൊടുക്കുന്നതിനോട് മുന്നോടിയായിട്ട് 2375 ഒരു പ്രത്യേക അതതാണ്. ഇത് നമ്മൾ ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലി തീർത്താൽ, അതായത് യഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ഈ ദിക്ർ നമ്മൾ ചൊല്ലി തീർത്താൽ അൽഹംദുലില്ലാ ഒരു വർഷത്തേക്ക്, നോക്കണം നിങ്ങൾ, ഒരു വർഷത്തേക്ക് നമുക്ക് അപകട മരണങ്ങൾ ഉണ്ടാവില്ല. മോശമായ ഒരു കാര്യവും ആ ഒരു ആരാണോ ഈ ദിക്ർ ചൊല്ലുന്നത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വർഷത്തിൻ്റെ ഇടയിൽ നമുക്ക് മോശമായിട്ടുള്ള ഒരു കാര്യവും ഉണ്ടാവില്ല. അപകട മരണമോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു കാര്യവും ഉണ്ടാവില്ല. അതിനാൽ തന്നെ തീർച്ചയായിട്ടും 2365 എന്നുള്ള ഈ ഒരു അതത് നമ്മൾ പാലിക്കുകയാണെങ്കിൽ, അത് ഓതി തീർക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ നൂറുൻ അലാ നൂറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കുക. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് ഇല്ലല്ലാ എന്ന ഈ പരിശുദ്ധമായ നമ്മുടെ കലിമത്ത്, ഇത് നമ്മൾ 100 തവണ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ സുന്ദര രാവിലെ നമ്മൾ ഒരു 100 തവണ ഈ ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഒരു ദിക്ർ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മൾക്ക് ചെയ്യാനുള്ളതാണ് അസ്തഗ്ഫിറുല്ലാ, പാപമോചനം. കാരണം ഇതൊരു ബറാത്തിന്റെ രാവാണ്, മോചന രാവാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മോചനം കിട്ടണ്ടേ, പാപമോചനത്തിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടണ്ടേ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഖുറാനിൽ പറഞ്ഞതുപോലെ അസ്തഗ്ഫിറുല്ലാഹ് കാന ഗഫാറാ. തീർച്ചയായിട്ടും നമ്മൾ മനസ്സ് വേദനിച്ചുകൊണ്ട് തീർച്ചയായിട്ടും റബ്ബേ ചെയ്തു പോയി, ഇനി ഞങ്ങൾ ചെയ്യില്ല എന്നുള്ള ആ ഒരു മനോഖേദത്തോടു കൂടി, ആ ഒരു സങ്കടത്തോടു കൂടി നമ്മൾ തീർച്ചയായിട്ടും പാരായണം ദുആ ചെയ്യും. ഉരുകിയിട്ട് തീർച്ചയായിട്ടും ആ ഒരു മനസ്സിലെ ഖേദത്തോടു കൂടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ റബ്ബ് തട്ടിക്കളയോ? ഇല്ല, ഒരിക്കലും തട്ടിക്കളയില്ല. നമ്മുടെ എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. നാളൊരു സുന്ദര ജീവിതമായിരിക്കും നമുക്ക് നയിക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ അത്ഭുതം നമുക്ക് തീർച്ചയായിട്ടും ഈ രാവിലെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് കരഞ്ഞുകൊണ്ട് മനസ്സ് വേദനിച്ചുകൊണ്ട് നമ്മൾ റബ്ബിൻ്റെ മുന്നിൽ ഇരു കരം നീട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം ഈ രാവിനെ അതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക. പിന്നീട് നമുക്ക് ചെയ്യാനുള്ളതാണ്, പിന്നീട് നമ്മൾ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ള ഈ ദിക്ർ, ഈ പരിശുദ്ധമായ ദിക്ർ ഒരു 100 തവണ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മളെല്ലാം ഏൽപ്പിക്കാൻ യോഗ്യൻ ആരാണ്? അള്ളാഹുവാണ്. ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ, എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ഭരങ്ങളും നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു എന്നുള്ള ഈ സുന്ദര ഈ ദുആ, ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ എന്നുള്ള, അല്ലെങ്കിൽ ഹസ്ബുൻ അള്ളാഹു നിഅമൽ വക്കീൽ, ഏത് വേണമെങ്കിലും നമുക്ക് പറയാം. ഇത് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ടുകൊണ്ടുള്ള ഈ ഒരു സുന്ദരമായ ദിക്ർ നമ്മൾ പാരായണം ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാഫല്യങ്ങളും നേടിയെടുക്കാനും അതുപോലെ തന്നെ അതെല്ലാം കരസ്ഥമാക്കാനും സാധിക്കുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നീട് നമുക്കുള്ളത് ഈ ഒരു ദുആ. പിന്നീട് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് തുടങ്ങുന്ന ഈ ദിക്ർ 100 തവണ നമ്മൾ പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ കാര്യങ്ങളും ആവശ്യങ്ങളും നിറവേറ്റാൻ പറ്റുന്ന ഒരു പരിശുദ്ധമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് തുടങ്ങുന്ന ഈ ദിക്ർ. അത് നമ്മൾ 100 തവണ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നീട് നമുക്ക് പറയാനുള്ളത്, പിന്നീട് പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് തുടങ്ങുന്ന ഈ പരിശുദ്ധ ദിക്ർ അത് നമ്മൾ 100 തവണ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങാൻ പറ്റുന്ന ഒരു മഹത്തരമായ പവിത്രമായ ഒരു ദിക്റാണ് ഈ ദിക്ർ. അതിനാൽ തന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണിത്. അതിനാൽ തന്നെ നമുക്ക് ഈ പവിത്രമായ സുന്ദര രാവിലെ തീർച്ചയായിട്ടും ഒരു 100 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും എല്ലാം നീങ്ങി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശുദ്ധമായ ദിക്റാണ് ഈ ദിക്ർ. നമ്മൾ 100 തവണ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഏതെങ്കിലും ഒരു സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ സയ്യിദ് ചൊല്ലാൻ വേണ്ടി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതോ അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ സയ്യിദിന.
മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സ്വല്ലം. ഈ സ്വലാത്തോ 700 തവണ നമ്മൾ മാക്സിമം നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. 1000 100 4 100 കഴിവതും നമ്മൾ 700 തവണയെങ്കിലും തങ്ങളുടെ പേരിൽ ഈ പരിശുദ്ധമായ രാവിലെ തങ്ങൾക്ക് നമ്മൾ സമ്മാനമായിട്ട് നൽകേണ്ട ഒരു സ്വലാത്ത് കൊണ്ട് മുഖരിതമാകേണ്ട ഈ സുന്ദര രാവിലെ തീർച്ചയായിട്ടും നമ്മൾ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. കാരണം മദീനയിലെ രാജകുമാരന് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഈ പോരുഷുള്ള ഈ രാവിലെ തങ്ങൾക്ക് അവിടേക്ക് പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട ഈ രാവിലെ സ്വലാത്ത് കൊണ്ട് നമ്മൾ ധന്യമാവാൻ വേണ്ടി ശ്രമിക്കണം. അതിനാൽ തന്നെ ഒരു 700 തവണയെങ്കിലും നമ്മൾ ചൊല്ലുക. 1000 ആയാൽ വളരെ സന്തോഷമാണ്. പിന്നീട് നമുക്ക് പറയാനുള്ളതാണ് സിയാറത്ത്. സിയാറത്തിന് ഏറ്റവും മഹത്വരമായ പോരുഷയുള്ള ഒരു സുന്ദരമായ സുദിനമാണ് ഇന്നത്തെ ദിവസം. അതിനാൽ തന്നെ പുരുഷന്മാർ കഴിവതും അസറിൻ്റെ നേരത്തല്ല നമ്മൾ സിയാറത്ത് ചെയ്യേണ്ടത്. നമ്മൾ മഗ്‌രിബിൻ്റെ നമസ്കാരത്തിൻ്റെ ശേഷമാണ് നമ്മൾ സിയാറത്ത് ചെയ്യേണ്ടത്. അതിനാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളതും പവിത്രതയുള്ളതും പോരുഷയുള്ളതും. അതിനാൽ തന്നെ സഹോദരന്മാർ കഴിവതും തൻ്റെ ബന്ധത്തിൽ നിന്നും അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തിൽ നിന്നൊക്കെ വേർപിരിഞ്ഞ വിട പറഞ്ഞ നമ്മുടെ ഉറ്റവർക്കും ഉടയവർക്ക് വേണ്ടിയിട്ടും അവർ ഖബർ സന്ദർശനം നടത്തുക. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഖബറിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹദിയ ചെയ്യുക. സ്വലാത്തായിട്ടും സലാമായിട്ടും അതുപോലെ തന്നെ ഖുർആൻ പാരായണമായിട്ടുമെല്ലാം അവരെ ഖബറിലേക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇന്നത്തെ രാവിലെ അവരുടെ ആത്മാവ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന രാവാണ്. അതിനാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് അവരുടെ ആത്മാവ് കടന്നു വരുന്നതിന് മുന്നേ ആയിട്ട് തീർച്ചയായിട്ടും നമ്മുടെ സാമീപ്യം അവരുടെ പക്കലുണ്ടാവണം. അതുകൊണ്ട് തന്നെ സഹോദരന്മാരാണെങ്കിലും സഹോദരന്മാർ അവരുടെ ഭവനത്തിൽ വെച്ചും സഹോദരന്മാർ ഖബറിൽ പോയിക്കൊണ്ടും ഖബർ സന്ദർശനം നടത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ പറ്റിയ സാഹചര്യം അല്ലെങ്കിൽ പോലും അസറിന്റെ നേരത്തായാലും കുഴപ്പമില്ല, എങ്കിലും ഏറ്റവും പൊരുഷുള്ളതും പവിത്രതയുള്ളതും രാത്രി സമയത്താണ് ഖബർ സന്ദർശനം നടത്തേണ്ടത്. അതിനാൽ തന്നെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, വിരിപ്പിൽ താൻ ഉറങ്ങുന്നത് അറിയാതെ തങ്ങൾ മദീനയിൽ പോയി, ജന്നത്തുൽ ബഖീയിൽ പോയി, മദീന പള്ളി ഖബർസ്ഥാനിൽ പോയിട്ട് മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ നടത്തിയിരുന്നു എന്ന് ഹദീസിൽ കാണാം. അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അവരുടെ ആഖിറത്തിന് വേണ്ടിയിട്ട്, അവരുടെ ബർസഖി ജീവിതം സുന്ദരമാകാൻ വേണ്ടിയിട്ട് തങ്ങൾ ദുആ ചെയ്തിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹദീസിൽ കുറിച്ചത് കാണാം. അതിനാൽ തന്നെ രാത്രിയാണ് അത്രത്തോളം മഹത്വമുള്ളത്, പവിത്രമുള്ളതെന്ന് നമുക്ക് തീർച്ചയായിട്ടും ഈ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും സഹോദരന്മാരെല്ലാം ഖബർ സന്ദർശനം നടത്തണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, അവരെ സന്തോഷപ്പെടുത്തുക, നമ്മുടെ എല്ലാ ആളുകളെയും സന്തോഷപ്പെടുത്തുക.
അവർ മാക്സിമം നമ്മൾ സന്തോഷിപ്പിക്കുക എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ രാവിൻ്റെ ബർക്കത്തുകൊണ്ട് സ്വീകരിക്കുമാറാകട്ടെ. ഈ രാവിനെ സുന്ദരമായ രീതിയിൽ വരവേൽക്കാനും അതുപോലെ തന്നെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും ഈ പരിശുദ്ധ രാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ രാവിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനും അതുപോലെ തന്നെ ഈ രാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാണ് നന്മകൾ പോരിശകൾ വെച്ചിട്ടുള്ളത് അതെല്ലാം കരസ്ഥമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. മറ്റൊരു ഇസ്ലാമിക് ടോപ്പിക് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തുള്ള വീഡിയോസ് കിട്ടണമെങ്കിൽ Yaseen Yasu vlog subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഞാൻ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ മൊബൈലിലേക്ക് വന്നു ചേരും. തീർച്ചയായിട്ടും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും എൻ്റെ ദുആയിലും നിങ്ങളുടെ ഒരു ഇടമുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് വിരമിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.